കാസർഗോഡ് ഒരു സ്കൂളിൽ ഫലസ്തീനുമായി ബന്ധപ്പെട്ട മൈമ് അവതരിപ്പിച്ചപ്പോൾ ഒരു അധ്യാപകൻ വന്നിട്ട് അതിനെ തടസ്സപ്പെടുത്തുന്ന രംഗ കണ്ടത്. ഏതായാലും ആ കുട്ടികളുടെ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, ഞാനത് സമ്മതിച്ചു കേട്ടോ. കാരണം കർട്ടൻ താത്തിയാലും അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിനെ ഫിനിഷ് ചെയ്തു, അവസാനിപ്പിച്ചു, വളരെ ഭംഗിയായിട്ട് തന്നെ അവസാനിപ്പിച്ചു. മാത്രമല്ല ഇതിലൊരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് അധ്യാപകൻ തടഞ്ഞതുകൊണ്ട്, അത് പ്രതിഷേധത്തിന് ഇടയാക്കിയത് കൊണ്ട് ലോകം മുഴുവനും അത് കാണാൻ സാധിച്ചു. എന്നെ പോലുള്ള ധാരാളം ആളുകൾക്ക് അത് കാണാൻ സാധിച്ചു. നിങ്ങളുടെ പ്രോഗ്രാം വളരെയധികം നന്നായിട്ടുണ്ട്. അതുപോലെ ഇനിയും ഇനിയും പ്രതിഷേധങ്ങൾ നിങ്ങൾ നടത്തണം എന്നുള്ളതാണ്. ആരൊക്കെ തടസ്സം നിന്നാലും നടത്തണമെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. കാസർഗോഡ് സംഭവിച്ചത് ഇതിന് മുമ്പ് ഇതേപോലെ ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇതെന്താ ഇങ്ങനെ? ഇതിന് മുമ്പ് ഒരു കോൽക്കളി സ്കൂളിൽ നടന്നപ്പോൾ അതിനെ തടസ്സപ്പെടുത്തിയ ഒരു വാർത്ത വന്നിരുന്നു ഫലസ്തീനുമായി ബന്ധപ്പെട്ട്. എന്താ ഫലസ്തീനിലെ ആ മക്കൾക്ക് വേണ്ടി, ആ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തിയാൽ, അവരുടെ ആ ഒരു ആശയത്തെ വെച്ചുകൊണ്ട് മൈമാകട്ടെ കോൽക്കളിയാകട്ടെ ആവിഷ്കാരം കൊണ്ടുവന്നാൽ എന്താണ് ഇതിനോട് ഇത്തരം വെറുപ്പ്? അത്തരം വെറുപ്പുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട് യാതൊരു ഇന്ത്യയിൽ ജീവിക്കാനുള്ള നിങ്ങളൊക്കെ എട്ട് പതിറ്റാണ്ടുകൾ ഈ മുമ്പ് ഇന്ത്യ രാജ്യം ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്നപ്പോൾ അവരോട് പോരാടിയ ആ ചരിത്രമുള്ള മണ്ണിൽ നിന്ന് ഇവർക്ക്, ഈ കൂതറകൾക്ക്, അങ്ങനെ പറയേണ്ടി വരും, ഈ കൂതറകൾക്ക് എങ്ങനെ സാധിക്കുന്നു ഈ ഒരു രീതിയിലൊക്കെ പ്രവർത്തിക്കാൻ? എനിക്കാ പിന്നെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഈ അധ്യാപകനോട് നിങ്ങൾ ചോദിക്കണം, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു മനോഭാവം വന്നത്? എങ്ങനെയാണ് അവൻ്റെയൊക്കെ ക്ലാസ്സിലിരിക്കുക? അവൻ എന്താണ് ആ പാവപ്പെട്ട കുട്ടികളോട് എന്ത്, ആ സമൂഹത്തോട് കൂടി എന്തൊരു വെറുപ്പായിരിക്കൂലേ? മനസ്സലിവില്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത ഒരു വ്യക്തി എന്നല്ലേ ആ അധ്യാപക? അധ്യാപകനാണോ? അധ്യാപകനാണെങ്കിൽ എത്ര വിദ്യാഭ്യാസം ഉണ്ടാവും, എത്ര ലോക പരിചയമുണ്ടാവും, ഇതൊക്കെ വായനയിലൂടെ മനസ്സിലാവും. പക്ഷേ ഒരു മനോഭാവം എത്തിപ്പെട്ടാൽ അധ്യാപകനല്ല, ഇനി ഏത് സ്ഥാനത്തിരിക്കുന്ന ആളാണെങ്കിലും അവരുടെയൊക്കെ മനോഭാവം, സംഘീ മനോഭാവം വന്നു കഴിഞ്ഞാൽ അത് ക്രിസംഖ്യയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ സംഖ്യയാണെങ്കിലും ഒക്കെ കണക്കാണ്. അതൊരു മനോഭാവമാണ്. അത് പല ചിലപ്പോൾ പല രാഷ്ട്രീയക്കാരനായിരിക്കും, ചിലപ്പോൾ പല മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരേക്കാരം. പക്ഷെ ആ മനോഭാവം വന്നാണ്ടല്ലോ അത് വേറൊരു കോലത്തിലാണ്. പിന്നെ എത്ര വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എത്ര ഉന്നത സ്ഥാനത്തിരുന്നിട്ടും യാതൊരു കാര്യമില്ല കൂട്ടരെ. ഏതായാലും അങ്ങനെ ആയതുകൊണ്ട് ആ പ്രതിഷേധത്തോടു കൂടി ലോകം മുഴുവനും ആ വീഡിയോ കണ്ടു എന്നുള്ളതാണ്. നമ്മൾ ഈ ചരിത്രങ്ങളിലൊക്കെ ഇങ്ങനെ വായിക്കുമല്ലോ, ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുമ്പോൾ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ, ബ്രിട്ടീഷുകാരോടൊപ്പം നിന്നുകൊണ്ട് ഗൂർഖകളായി പണിയെടുത്ത് പാവപ്പെട്ട ഇന്ത്യയിലെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ബലാത്സംഗം ചെയ്ത് ഈ തോക്കിൻ്റെ ബയണറ്റ് കൊണ്ടൊക്കെ പാവപ്പെട്ട മുല കുടിക്കുന്ന കുട്ടികളെയൊക്കെ അടിച്ച് തലച്ചോറ് ചെതറിപ്പിക്കുന്ന രീതിയിലൊക്കെ ക്രൂരമായ ആക്രമണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന ജന്മിത്ത മുതലാളിമാരുടെയും അവരുടെ കങ്കാണിമാരുടെയും ഒക്കെ അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. അത്തരമൊരു വിഭാഗത്തിൽ അങ്ങനെയുള്ള മനോഭാവത്തിലുള്ള ആൾക്കാരൊന്നും നമുക്ക് കാണാൻ സാധിക്കണം. ഇതിപ്പോൾ നിത്യസംഭവമായി മാറി. ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന വിഷയത്തിൽ മാത്രമല്ല, എന്തിനേറെ ഗാന്ധി ജയന്തി ദിനത്തിൽ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ ഗാന്ധിജിയുടെ ആ ഒരു പോസ്റ്ററിന് താഴെ വന്നിട്ട് നാഥൂറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയെ കൊന്ന ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്. അതേ ഗോഡ്സെയുടെ അനുയായികൾ വന്ന് വീണ്ടും വീണ്ടും ഗാന്ധിജിയെ തെറി വിളിക്കുക, ഇകഴ്ത്തുക, വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ കണ്ടു. ഇതൊക്കെ സർവ്വസാധാരണമായി നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ മനോഭാവക്കാർ നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടെയാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. ഏതായാലും ആ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ തിരഞ്ഞെടുത്ത ആ ഒരു മൈമ്, ആ ഒരു കണ്ടൻറ്റ്, അത് കാലിക പ്രസക്തമാണ്. അത് സമൂഹം കാണണമെന്ന് പ്രകൃതി തീരുമാനിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ആ കാറ്റുണ്ടല്ലോ, ആ ആത്മബലവുമൊക്കെ അതാണ് തീരുമാനിച്ചതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടുകൂടി ഇപ്പം നിങ്ങൾക്കത് തടസ്സമൊന്നുമില്ലാതെ പോയിക്കണമെങ്കിൽ നിങ്ങളെ സ്കൂളിലെ അല്ലെങ്കിൽ അത് വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളുടെ പ്രാദേശിക തലങ്ങളിലോ സ്കൂൾ ഗ്രൂപ്പിലോ വരിക എന്നല്ലാതെ കേരളം ഇങ്ങനെ അത് കാണുമോ, ഇങ്ങനെ വിലയിരുത്തുമോ? ഏതായാലും ആ അധ്യാപകനെ നല്ലോണം ഒന്ന് മനസ്സിലാക്കി വെച്ചോളി. ആള് നല്ല ഒരു സംഘി മനോഭാവമുള്ള ആളാണ്. അതല്ലെങ്കിൽ ഉണ്ടല്ലോ മതേതരത്വം തെളിയിക്കാൻ പെടാപ്പാട് പെടുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാളാണ്. ദൈന്യത നടിക്കുക, ഞാനൊരു അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു മനോ കാറ്റഗറിയിലുള്ള ആളായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ഏതായാലും അയാളെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. പുറത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തി ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ആ മൈമ അവതരിപ്പിച്ച ആ കണ്ടൻറ്റ് തിരഞ്ഞെടുത്ത ആ കുട്ടികൾക്ക് ബിഗ് സല്യൂട്ട് നേർന്നുകൊണ്ട്, ശക്തമായ പ്രതിഷേധം ആ അധ്യാപകനോട് നേർന്നുകൊണ്ട്, സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം അധ്യാപകരെയൊക്കെ നോട്ട് ചെയ്തിട്ട് അവർക്കൊക്കെ ഒരു പണിഷ്മെൻറ്റൊക്കെ കൊടുക്കി. എന്നാലെങ്കിലും മറ്റുള്ള അധ്യാപകർ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ഫലസ്തീനോടൊപ്പമാണ് നിലപാട് എന്ന് ഇപ്പോഴത്തെ സർക്കാർ പറയുന്നുണ്ട്. ആ നിലപാടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നിലപാടുമായിട്ട് വിദ്യാർത്ഥികൾ ഒരു ആവിഷ്കാര ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയൊക്കെ ആരെങ്കിലും ശബ്ദിച്ചാൽ ഓടിയെത്തുന്ന ഒരു ടീമുണ്ടായിരുന്നു എസ് എഫ് ഐ പോലെയുള്ള പാർട്ടികളൊക്കെ, ഒരു സംഘടന, വിദ്യാർത്ഥി സംഘടന പോലെയൊക്കെ എവിടെയാണ്? അവരൊക്കെ രംഗത്ത് വരട്ടെ, ശക്തമായ പ്രതിഷേധം എവിടെ? അപ്പോൾ നമ്മൾ വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിലും അത് കാണിച്ചു കൊടുക്കണം ഈ അധ്യാപകനൊക്കെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.